വേൾഡ് മലയാളി കൗൺസിൽ പാലാ ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ അത്തപ്പൂക്കള മത്സരവും പുഞ്ചിരി മത്സരവും ആഗസ്റ്റ് 30 പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിജയികൾക്ക് സിനിമാ താരം അഞ്ജലി നായർ സമ്മാന വിതരണം നിർവഹിക്കും. അത്തപ്പൂക്കളം മത്സരവും വിജയികൾക്ക് ഒന്നാം സമ്മാനമായി സോമതീരം ആയുർവേദ റിസോർട്ട് തിരുവനന്തപുരം നൽകുന്ന 25,001 രൂപ, രണ്ടാം സമ്മാനം ഹോട്ടൽ ഗ്രാൻഡ് കോർട്ട്യാർഡ് പാലാ നൽകുന്ന 15,001 രൂപ, മൂന്നാം സമ്മാനം പവിത്ര സിൽക്സ് നൽകുന്ന 10,001 രൂപ. പുഞ്ചിരി മത്സര വിജയികൾക്ക് SWA നൽകുന്ന ഡയമണ്ട് റിംഗ്സ്, വൈപ്പന ജ്വല്ലറി പാലാ നൽകുന്ന ഗോൾഡ് റിംഗ്, പങ്കജ് ജ്വല്ലറി നൽകുന്ന ഗോൾഡ് ലോക്കറ്റ് എന്നിവ വിതരണം ചെയ്യും.
നമ്മുടെ വേൾഡ് മലയാളി കൗൺസിൽ ലോകത്തെമ്പാടുമുള്ള മലയാളികളുടെ ഒരു വലിയ കൂട്ടായ്മയാണ്. അതിൻ്റെ പാലാ ചാപ്റ്റർ പാലായിലെ ഓണാഘോഷങ്ങൾ ഒരു സംഭവമാക്കി മാറ്റുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഓഗസ്റ്റ് മാസം 30-ാം തീയതി പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ അത്തപ്പൂക്കള മത്സരം, അതോടനുബന്ധിച്ച് 7 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പുഞ്ചിരി മത്സരവും നടത്തുന്നതാണ്. അത്തപ്പൂക്കള മത്സരത്തിന് ഒരിടത്തുമില്ലാത്തത്ര നല്ല ഒരു തുകയാണ് സമ്മാനങ്ങളായിട്ട് കൊടുക്കുന്നത്. 25,001 രൂപയാണ് ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം 15,001 രൂപ, മൂന്നാം സമ്മാനം 10,001 രൂപ. അതുപോലെ തന്നെ പുഞ്ചിരി മത്സരത്തിനും വലിയ സമ്മാനങ്ങളാണ്. ഡയമണ്ട് റിങ്, ഏതാണ്ട് 15,000 രൂപ വില വരുന്ന ഡയമണ്ട് റിങ്, അതുപോലെ തന്നെ ഗോൾഡ് റിങ്, പിന്നെ ഗോൾഡ് ലോക്കറ്റ്, അങ്ങനെ നല്ല സമ്മാനങ്ങൾ കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. 30-ാം തീയതി 10 മണിക്ക് മത്സരങ്ങൾ ആരംഭിക്കും. വൈകിട്ട് 4 മണിക്ക് പുഞ്ചിരി മത്സരവും അതിനോടനുബന്ധിച്ച് ഒരു സാംസ്കാരിക സമ്മേളനം കേരളത്തിലെ പ്രമുഖ നേതാക്കന്മാർ, പ്രമുഖ സാംസ്കാരിക നേതാക്കന്മാരൊക്കെ പങ്കെടുക്കും. അതാരൊക്കെ പങ്കെടുക്കും എന്ന് കൃത്യം വന്നിട്ടില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ പേര് പറയാത്തത്. അതുപോലെ തന്നെ ഗ്ലോബൽ ലീഡേഴ്സിന് അവിടെ ഒരു സ്വീകരണം നൽകും. സമ്മാനദാനം നിർവഹിക്കുന്നത് അഞ്ജലി നായർ എന്ന ഈയിടെ നമ്മുടെ അമ്മയുടെ മത്സരത്തിലൊക്കെ വിജയിച്ച ഒരു സിനിമാ താരമാണ്, കടന്നു വരുന്ന സിനിമാ താരമാണ് അഞ്ജലി നായരായിരിക്കും സമ്മാന വിതരണം നിർവഹിക്കുന്നത്.
ഓഗസ്റ്റ് 30-ന് രാവിലെ 10 മണിക്ക് അത്തപ്പൂക്കള മത്സരവും 4 മണിക്ക് പുഞ്ചിരി മത്സരവും നടക്കും. തുടർന്ന് 5 മണിക്ക് സാംസ്കാരിക സമ്മേളനം, വേൾഡ് മലയാളി കൗൺസിൽ ഗ്ലോബൽ നേതാക്കൾക്ക് സ്വീകരണം, സമ്മാനദാനം എന്നിവ ടൗൺ ഹാളിൽ നടക്കും. പ്രമുഖരായ വ്യക്തികൾ സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുക്കും. വിജയികൾക്ക് സിനിമാതാരം അഞ്ജലി നായർ സമ്മാന വിതരണം നിർവഹിക്കും. പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വേൾഡ് മലയാളി കൗൺസിൽ പാലാ chapter president advocate Santhosh Manarcad, secretary Benny Mayiladoor, Thirukochi province president PM Abdulla Khan, George Valiyaparambil എന്നിവർ പങ്കെടുത്തു. i4U news, Pala.